1 സാമുവേലിന്റെ പുസ്തകം 6-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള വചനങ്ങള്. 5-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത് ഫിലിസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തില് ഇസ്രായേലിന് 30,000-ത്തോളം ആളുകള് കൊല ചെയ്യപ്പെട്ടു, നഷ്ടപ്പെട്ടു. മാത്രമല്ല, അവരുടെ ഹൃദയത്തിന്റെ ഹൃദയമായ സമാഗമ കൂടാരത്തിൽ സൂക്ഷിച്ചിരുന്ന ദൈവത്തിന്റെ പേടകം ഫിലിസ്ത്യര് പിടിച്ചുകൊണ്ടുപോയി. ആ പേടകത്തില് സൂക്ഷിച്ചിരുന്നത് അഹരോന്റെ പൂത്ത വടി, മന്ന, സീനായി മലയിൽ വെച്ച് മോശയ്ക്ക് നൽകിയ ആ കൽപ്പലകകള്, ഇതെല്ലാം പിടിച്ചുകൊണ്ടുപോയി ഫിലിസ്ത്യര് അവരുടെ നാട്ടിൽ വെച്ചു. അവിടെ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായി. അവരുടെ പ്രതിമകളൊക്കെ പൊട്ടി തകർന്നുപോയി. മനുഷ്യരുടെ ശരീരത്തിൽ കുരുക്കളുണ്ടായി, പലരും മരിച്ചു. ഇങ്ങനെ രോഗങ്ങളുടെ തീവ്രതയിൽ ഈ ഫിലിസ്തീര് പറയുകയാണ്, ഈ പേടകം തിരിച്ചു കൊടുത്തേക്കാം. തിരിച്ചു കൊടുക്കേണ്ടത് എങ്ങനെയാണ്? അവര് പറയുകയാണ്, പാപപരിഹാര ബലിക്കുള്ള വസ്തുക്കൾ കൊടുക്കണം. അതുപോലെ 5 കുരുക്കള്, അവരുടെ ശരീരത്തിൽ വന്ന കുരുക്കള്, അതിന്റെ പ്രതീകമായി 5 കുരുക്കള്, 6 എലികളുടെ പ്രതിമകള്, ഇതെല്ലാം സ്വർണം കൊണ്ടാ. ഇങ്ങനെ ഇത് ഉണ്ടാക്കി 2 പശുവിന്റെ മുഖത്തിൽ വെച്ച്, വണ്ടിയിൽ വെച്ച് ഇസ്രായേലിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ തിരിച്ചു കൊണ്ടു ചെന്ന് ദൂതന്മാർ വഴിയായി ഇസ്രായേലിനെ അറിയിക്കുന്നു. ആ ഭാഗം ഏറ്റവും ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. കർത്താവിന്റെ പേടകം തിരിച്ചെത്തുന്നു. കർത്താവിന്റെ പേടകം 7 മാസം ഫിലിസ്ത്യരുടെ രാജ്യത്തായിരുന്നു. ഫിലിസ്ത്യർ മഹാപുരോഹിതന്മാരെയും ജ്യോതിഷന്മാരെയും വിളിച്ചു വരുത്തി ചോദിച്ചു, കർത്താവിന്റെ പേടകം നാം എന്തു ചെയ്യണം? പൂർവ്വസ്ഥാനത്തേക്ക് തിരിച്ചയക്കുമ്പോൾ അതിനോടൊപ്പം നാം എന്താണ് കൊടുത്തയക്കേണ്ടത്? അവർ പറഞ്ഞു, ഇസ്രായേലുടെ ദൈവത്തിന്റെ പേടകം തിരിച്ചയക്കുന്നത് വെറും കൈയോടെ ആകരുത്. ഒരു പ്രായശ്ചിത്ത ബലിക്കുള്ള വസ്തുക്കൾ തീർച്ചയായും കൊടുത്തയക്കണം. അപ്പോൾ നിങ്ങൾ സുഖം പ്രാപിക്കും. അവിടുത്തെ കരം നിങ്ങളിൽ നിന്ന് പിൻവലിക്കാഞ്ഞതിന്റെ കാരണം മനസ്സിലാകുകയും ചെയ്യും.
എന്തു വസ്തുവാണ് പ്രായശ്ചിത്ത ബലിക്ക് ഞങ്ങൾ അവിടത്തേക്ക് അർപ്പിക്കേണ്ടത് എന്ന് ഫിലിസ്ത്യർ ചോദിച്ചു. അവർ പറഞ്ഞു, ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ സംഖ്യ അനുസരിച്ച് സ്വർണ്ണ നിർമ്മിതമായ 5 കുരുക്കളും 5 എലികളുമാകട്ടെ. കാരണം നിങ്ങൾക്കും നിങ്ങളുടെ പ്രഭുക്കന്മാർക്കും ഒരേ ബാധയാണല്ലോ ഉണ്ടായത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുരുക്കളുടെയും നിങ്ങളുടെ നാട് നശിപ്പിച്ച എലികളുടെയും രൂപം തന്നെ ഉണ്ടാക്കണം. അങ്ങനെ ഇസ്രായേലരുടെ ദൈവത്തിന്റെ മഹിമയെ പ്രകീർത്തിക്കുവിൻ. നിങ്ങളുടെയും നിങ്ങളുടെ ദേവന്മാരുടെയും നിങ്ങളുടെ നാടിന്റെയും മേൽ ശക്തിപ്പെട്ടിരിക്കുന്ന കരം അവിടുന്ന് പിൻവലിച്ചേക്കാം. ഈജിപ്തുകാരെയും ഫറവോയെയും പോലെ നിങ്ങളും എന്തിന് കഠിന ഹൃദയരാകുന്നു? അവിടുന്ന് അവരെ പരിഹാസപാത്രമാക്കിയതിനു ശേഷമല്ലേ നാടുവിടാൻ ഈജിപ്തുകാരെ ഇസ്രായേലിനെ അനുവദിച്ചതും അവർ പോയതും? അതുകൊണ്ട് നിങ്ങൾ ഒരു പുതിയ വണ്ടി ഉണ്ടാക്കി ഒരിക്കലും നുകം വച്ചിട്ടില്ലാത്ത 2 കറവ പശുക്കളെ കെട്ടുവിൻ. അവയുടെ കുട്ടികൾ വീട്ടിൽ നിന്ന് കൊള്ളട്ടെ. കർത്താവിന്റെ പേടകമെടുത്ത് വണ്ടിയിൽ വയ്ക്കുക. പ്രായശ്ചിത്ത ബലിക്ക് നിങ്ങൾ തയ്യാറാക്കിയ സ്വർണ്ണ ഉരുപ്പടികൾ പെട്ടിക്കുള്ളിലാക്കി അതിന്റെ വശത്തേക്ക് വയ്ക്കുവിൻ. നിങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുവിൻ. സ്വന്തം നാടായ ബേത്ത്ശേമെശിലേക്കാണ് അവർ പോകുന്നതെങ്കിൽ തീർച്ചയായും അവിടുത്തെ കരങ്ങളാണ് ഈ വലിയ അനർത്ഥം നമുക്ക് വരുത്തിയത്. അല്ലെങ്കിൽ അവിടെ നല്ലേ നമ്മെ ശിക്ഷിച്ചതെന്നും അവ യാദൃച്ഛികമായി സംഭവിച്ചതാണെന്നും നമുക്ക് അനുമാനിക്കാൻ അവർ അപ്രകാരം ചെയ്തു. 2 കറവ പശുക്കളെ കൊണ്ടുവന്ന് വണ്ടിക്ക് കെട്ടി കിടാക്കളെ വീട്ടിൽ നിർത്തി. കർത്താവിന്റെ പേടകത്തോടൊപ്പം സ്വർണ്ണ നിർമ്മിതമായ കുരുക്കളും എലികളുമുള്ള പെട്ടിയും അതിനുള്ളിൽ വച്ചു. പശുക്കൾ മെഷയിലേക്കുള്ള പെരുവഴിയിലൂടെ അമറിക്കൊണ്ട് ഇടം വലം നോക്കാതെ നേരെ പോയി. ഫിലിസ്തീയ പ്രഭുക്കന്മാർ ബേത്ത്ശേമെശ് അതിർത്തി വരെ അവയെ അനുധാവനം ചെയ്തു. ബേത്ത്ശേമെശിലെ ജനങ്ങൾ വയലിൽ ഗോതമ്പ് കൊയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. തല ഉയർത്തി നോക്കിയപ്പോൾ കണ്ടത് കർത്താവിന്റെ പേടകമാണ്. അവർ അത്യധികം ആനന്ദിച്ചു. വണ്ടി ബേത്ത്ശേമെശുകാരനായ ജോഷുവായുടെ വയലിൽ ചെന്നു നിന്നു. ഒരു വലിയ കല്ല് അവിടെ ഉണ്ടായിരുന്നു. വണ്ടിക്ക് ഉപയോഗിച്ചിരുന്ന മരം വെട്ടിക്കീറി പശുക്കളെ ദഹനബലിക്കായി അവർ കർത്താവിന് സമർപ്പിച്ചു. ലേവ്യർ കർത്താവിന്റെ പേടകവും അതോടൊപ്പം സ്വർണ്ണ ഉരുപ്പടികളും വച്ചിരുന്ന പെട്ടിയും താഴെ ഇറക്കി വലിയ കല്ലിന്മേൽ വെച്ചു. ബേത്ത്ശേമെശിലെ ജനങ്ങൾ അന്ന് ദഹന ബലികളും ഇതര ബലികളും കർത്താവിന് സമർപ്പിച്ചു.
ഇത് കണ്ടതിന് ശേഷം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ 5 പേരും അന്നു തന്നെ എക്രോണിലേക്ക് മടങ്ങി. കർത്താവിന് പ്രായശ്ചിത്ത ബലിയായി ഫിലിസ്ത്യർ സമർപ്പിച്ച സ്വർണ്ണ കുരുക്കളിൽ ഒന്ന് ആഷ്ദോദിനും മറ്റൊന്ന് ഗാസായ്ക്കും മൂന്നാമത്തേത് അഷ്കലോനും നാലാമത്തത് ഗത്തിനും അഞ്ചാമത്തേത് എക്രോണിനും വേണ്ടിയായിരുന്നു. സ്വർണ്ണ എലികൾ ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ അധീനതയിലുള്ള കോട്ടകളാൽ ചുറ്റപ്പെട്ട നഗരങ്ങളുടെയും തുറസായ ഗ്രാമങ്ങളുടെയും സംഖ്യ അനുസരിച്ചായിരുന്നു. കർത്താവിന്റെ പേടകം ഇറക്കി വെച്ച ആ വലിയ കല്ല് ഈ സംഭവത്തിന് സാക്ഷിയായി ഇന്നും ബേത്ത്ശേമെശുകാരനായ ജോഷുവായുടെ വയലിൽ ഉണ്ട്. കർത്താവിന്റെ പേടകത്തിലേക്ക് എത്തി നോക്കിയ 70 ബേത്ത്ശേമെശുകാരെ അവിടുന്ന് വധിച്ചു. കർത്താവ് അവരുടെ ഇടയിൽ കൂട്ടക്കൊല നടത്തിയത് കൊണ്ട് അവർ വിലപിച്ചു. ബേത്ത്ശേമെശിലെ ആളുകൾ പറഞ്ഞു, കർത്താവിന്റെ സന്നിധിയിൽ, പരിശുദ്ധനായ ഈ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കാൻ ആർക്കു കഴിയും? അവിടുത്തെ എങ്ങോട്ടയക്കും? അവർ ദൂതന്മാരെ കിരിയാത്ത് യാറാമിലെ ജനങ്ങളുടെ അടുത്തയച്ചു പറഞ്ഞു, കർത്താവിന്റെ പേടകം ഫിലിസ്ത്യർ തിരിച്ചയച്ചിരിക്കുന്നു, നിങ്ങൾ വന്ന് ഏറ്റെടുത്തുകൊള്ളുവിൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ സാന്നിധ്യത്തിന്റെയും അരൂപിയുടെയും അടയാളമായ വാഗ്ദാന പേടകം, കർത്താവിന്റെ പേടകം ഫിലിസ്ത്യർ കൊണ്ടുപോയല്ലോ. ദൈവ സാന്നിധ്യത്തിന്റെയും ദൈവ അരൂപിയുടെയും അടയാളമായിരുന്നല്ലോ ആ ഉടമ്പടി പേടകം. അതിൽ വച്ചിരുന്ന കർത്താവിന്റെ കൽപ്പനകൾ മോശയ്ക്ക് ലഭിച്ചത് അഹരോന്റെ പൂത്ത വടി വിശന്നപ്പോൾ യാഹുവെ അയച്ചു കൊടുത്ത മന്ന ഒരു ചെറിയ ഭാഗം ആ ഉടമ്പടിയുടെ പേടകത്തിലുണ്ടല്ലോ. അന്യനാട്ടിലേക്ക് ഫിലിസ്ത്യർ പിടിച്ചു കൊണ്ടുപോയി അവരുടെ പ്രതിഷ്ഠകളുടെ മുമ്പിൽ വെച്ചു. ആ പ്രതിഷ്ഠകളെല്ലാം തകർന്നു. മാത്രമല്ലല്ലോ, ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ദൈവത്തിൻ്റെതായ സാധനങ്ങൾ കൊണ്ടുപോയപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് രോഗങ്ങളും ദുരിതങ്ങളും വർദ്ധിച്ചപ്പോൾ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട സാധനങ്ങളും വസ്തുക്കളും വ്യക്തികളും നമ്മൾ ഉപയോഗിക്കാനുള്ളതല്ല, അത് ദൈവത്തിനുള്ളതാണെന്നുള്ള വലിയൊരു ബോധ്യം തരുന്നതിന് നന്ദി പറയുന്നു. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവ യഥാർത്ഥത്തിൽ അങ്ങയെ കണ്ട് അങ്ങേക്ക് സ്തുതികൾ ആലപിക്കാനുള്ളതാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, ദൈവത്തിന്റെ ആ വിശുദ്ധമായ വസ്തുക്കൾ വിശുദ്ധിയോടെ കൈകാര്യം ചെയ്യുവാനും വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുവാനും ഈ ജനങ്ങൾക്ക്, ഞങ്ങൾക്ക് ഇടവരുത്തണമേ. എല്ലാ പുരോഹിതന്മാരെയും ശുശ്രൂഷകരെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. വിശുദ്ധിയോടെ പ്രാർത്ഥനയോടെ അവർ ശുശ്രൂഷ ചെയ്യട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.